ഇത് ചിത്രാഞ്ജലിയുടെ ആസ്ഥാന പോലീസ് സ്റ്റേഷനാണ്. ഇപ്പം വേറെ വേറെ ഷൂട്ടിങ് സെറ്റ് സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ. ഇത് നോർത്ത് സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ ബോർഡ് അങ്ങനെ വെച്ചേക്കൂല. പക്ഷേ സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ ഷൂട്ട് ചെയ്യണത് ഇവിടെയാണ്. ഈ ഒരു ഏരിയയിലാണ് പോലീസ് സ്റ്റേഷൻ. എൻട്രി വന്നിട്ട് ഇതാണ് എൻട്രി. അതാണ് മെയിൻ റോഡ്. മെയിൻ റോഡ് എന്നാൽ ചിത്രാഞ്ജലിയിലെ മെയിൻ റോഡ്. അപ്പോൾ അകത്ത് അകത്ത് കയറി നോക്കാം. ആ അങ്ങോട്ട് വേറൊരു വേറൊരു ഏരിയയാണ്. നമുക്കിത് ഷൂട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോവാം. അപ്പം ഞാനെന്തായാലും അകത്തോട്ട് പോ പോകുന്നില്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, സിനിമയ്ക്കോ സീരിയലിനോ വേണ്ടി അവർ സെറ്റ് ചെയ്തിട്ട് പോയിരിക്കുകയാണ്. അപ്പം നമ്മളിതിനകത്ത് കയറിയിട്ടേ, അപ്പം പൂട്ടിയിട്ടൊന്നുമില്ല. ഇത് കാണുന്നത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ ക്യാൻറ്റീനാണ്. ഇങ്ങോട്ട് കാണുന്നത് പുതിയ ബിൽഡിങ്ങാണ് കേട്ടോ. സ്റ്റുഡിയോയ്ക്ക് വേണ്ടി പുതിയ ബിൽഡിങ്ങാണ് വയ്ക്കുന്നത്. ഇവിടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒറ്റ പ്രശ്നമുള്ളൂ, മൊബൈലിന് റേഞ്ചില്ല, വേറെ ഒരു കുഴപ്പമില്ല. ഇതാണ് പോലീസ് സ്റ്റേഷനായിട്ട് കാണിക്കുന്നത്. ഈ ഒരു സ്ഥലമാണ്. എപ്പോഴും പോലീസ് സ്റ്റേഷൻ തന്നെ. പിന്നെ നമുക്ക് വല്ല ഫൈറ്റ് വല്ലതും ചെയ്യുകയാണെങ്കിൽ ഇതിനകത്ത് കയറി അകത്ത് അതിനുള്ള സംവിധാനങ്ങളുണ്ട്. കറണ്ടിൻ്റെ കണക്ഷനൊന്നുമില്ല. ഇവിടെ എല്ലാം വർക്ക് കിടക്കുകയാണ് കേട്ടോ. പുതിയ പുതിയ ബിൽഡിങ്ങിൻ്റെ വർക്കുകൾ നടക്കുകയാണ്. അങ്ങോട്ട് വേറൊരു സ്പോട്ടുണ്ട്, നമുക്ക് പോവാം അങ്ങോട്ട്. അപ്പം ഇത് കണ്ടല്ലോ, ഇതാണ് നമ്മുടെ സ്വന്തം പോലീസ് സ്റ്റേഷൻ. ഒരുപാട് വർക്ക് ഞാൻ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലും എനിക്ക് മനസ്സിലാവില്ല. കാരണം ഏറ്റവും കൂടുതൽ സീരിയലാണ് വന്ന് ചെയ്യണത്. പിന്നെ വല്ല തമിഴ് പടവും മലയാള സിനിമ ചെയ്തത് ഈ ഇടയ്ക്ക് അബൂ സലീമിൻ്റെ കൂടെ ഒരു പടം ചെയ്തു. അപ്പോൾ നമുക്ക് അടുത്തൊരു സ്പോട്ടിലോട്ട് പോവാം.